السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു സുപ്രധാനമായ ഒരു കാര്യം നിങ്ങളോട് ഉണർത്തുകയാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്ത് ദുആക്ക് ഇജാബത്ത് കിട്ടിയില്ല എന്ന് എന്ന് ആവലാതിപ്പെടുന്ന, വേവലാതിപ്പെടുന്ന, കാത്തിരിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, എൻ്റെ ഈ വാക്കുകൾ പൂർണ്ണമായി കേൾക്കണം. നിങ്ങൾ അത് പൂർണ്ണമായി കേട്ടാലേ നിങ്ങൾക്ക് അതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. നമ്മൾ കേട്ടിട്ടുണ്ടാകാം, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു, ശൈഖു സാഹിദീൻ, സാഹിദീങ്ങളുടെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട സൂക്ഷ്മതയോടുകൂടെ അള്ളാഹുവിനെ ഒറ്റയ്ക്ക് ആരാധിച്ച് ജീവിച്ച ഒരു മഹാമനുഷ്യനായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. ഒരിക്കൽ അദ്ദേഹം ഒരു യാത്ര പുറപ്പെട്ടു. ഒരു യാത്ര പുറപ്പെട്ട് കുറേ അങ്ങെത്തി. ഒരു മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ സമയമായപ്പോൾ ഒരു പള്ളിയിൽ അദ്ദേഹം കയറി. മഗ്‌രിബ് നിസ്കരിച്ച് അവിടെ ഇരുന്നു. ഇശാ നിസ്കരിച്ച് അവിടെ ഇരുന്നു. അങ്ങനെ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പള്ളികളൊക്കെ അടക്കപ്പെടും. ആ സമയത്ത് പള്ളി അടക്കാൻ വേണ്ടി അവിടുത്തെ ഉത്തരവാദപ്പെട്ട ഇമാമ് പള്ളി അടക്കണം, നിങ്ങൾ ഇവിടുന്ന് പുറത്തേക്കിറങ്ങണമെന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് ആ ഇമാമ് ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു യാത്രക്കാരനാണ്, ഇന്ന് ഞാൻ ഇവിടെ തങ്ങുകയാണ്. ഇമാമ് ശക്തമായി അവിടുന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ പള്ളി അടക്കണം, യാത്രക്കാർ ഇവിടെ പള്ളിയുടെ ബൾബും മറ്റുള്ള സാധനങ്ങളൊക്കെ കട്ടുകൊണ്ടു പോകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റൂല, നിങ്ങൾ പുറത്തു പോകണമെന്ന് പറഞ്ഞു.
പുറത്തു പോകണമെന്ന് പറഞ്ഞത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്നൊരു രാവിലെ കിടക്കട്ടെ എന്ന് വളരെ വിനയത്തോടുകൂടെ അദ്ദേഹത്തോട് ഉണർത്തി, ഞാൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം ആണ് എന്നൊക്കെ അദ്ദേഹം അവിടുന്ന് ആ ഇമാമിനോട് പറഞ്ഞു. ഇമാമിന് ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന മഹാനാണെന്ന് ഇമാമിന് അറിയില്ലായിരുന്നു. ഇമാമ വീണ്ടും ആവശ്യപ്പെട്ടു, നിങ്ങൾ പുറത്തു പോകണമെന്ന് ആവശ്യപ്പെടുകയും ആവശ്യപ്പെടുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് വലിച്ച് മൂത്രപ്പുരയുടെ ഭാഗത്തേക്ക് എടുത്തെറിയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് കാലിന് പരിക്ക് പറ്റി. ശക്തിയായ മരം കോച്ചുന്ന തണുപ്പ്, അതിശക്തമായ ഈ തണുപ്പ്, അദ്ദേഹം ആ തണുപ്പത്ത് വിറച്ചുകൊണ്ട് അല്ലാ ആ മനുഷ്യൻ അവിടെ നിൽക്കുകയാണ്. ഈ സമയത്താണ് അങ്ങകലെ നിന്നുകൊണ്ട് ഒരു ഒരാള് തീ കത്തിക്കുന്ന തീ കത്തിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. അങ്ങനെ ഏതായാലും ഉറങ്ങാൻ പറ്റുകയില്ലല്ലോ, തണുപ്പിനെങ്കിലും ലേശം ശമനം കിട്ടുമെന്ന് വിചാരിച്ച് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ആ തീ കത്തിക്കുന്ന ആളുടെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറയുകയുണ്ടായി. അദ്ദേഹം സലാം മടക്കുന്നില്ല. അദ്ദേഹം തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീ കത്തിച്ചുകൊണ്ട് ഇരിക്കുന്ന ഈ മഹാൻ കുറച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം വഅലൈക്കുമുസ്സലാം എന്ന് സലാം മടക്കുകയും തീ കത്തിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം നാല് ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇടത്തോട്ടും വലത്തോട്ടും നാല് ഭാഗത്തേക്കും അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് അദ്ദേഹം സലാം അടക്കുകയാണ്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് എൻ്റെ സലാം മടക്കാതിരുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ജോലിക്ക് ഭംഗം വരാൻ പാടില്ല. അതുകൊണ്ടാണ് മറ്റുള്ള ഒരാളുടെ ജോലിയാണ്. അതിൻ്റെ ഇടയിൽ ഒന്നും ഞാൻ കേൾക്കാറില്ല, ഒന്നും ഞാൻ ചെയ്യാറില്ല. അത് കഴിഞ്ഞതിൻ്റെ ശേഷമേ ഞാൻ എല്ലാം ചെയ്യാറുള്ളൂ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ സലാം പറഞ്ഞാൽ മടക്കാം, മടക്കുന്നതുകൊണ്ട് നമുക്ക് ഇസ്ലാമികപരമായിട്ട് തെറ്റൊന്നുമില്ല. കഥ അങ്ങനെ ഇരിക്കട്ടെ. അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, ഇബ്രാഹിം അബ്ദു അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ തീ കത്തിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ഇടത്തോട്ടും വലത്തോട്ടെല്ലാം ഇങ്ങനെ വല്ലാതെ പേടിച്ച ആളൊക്കെ പേടിച്ച ആളെ പോലെ നിങ്ങൾ നോക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മരണത്തെ പേടിക്കുന്നു.
കാരണം മരണം ഏത് രീതിയിലാണ് വരുന്നത് എന്ന് അറിയുകയില്ലല്ലോ. ഏ മരണം ഇൻ മരണം അൽ മൗത്തു അദ്നാ മിൻ ശിറാക്കി നൈലി, മരണം മനുഷ്യന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്തതാണല്ലോ. അത് ഏത് രൂപത്തിലാണ് എതിലു കൂടിയാ വരുന്നത് എന്ന് അറിയില്ല. അതുകൊണ്ട് മരണത്തെ ഞാൻ പേടിക്കുന്നു എന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് തോന്നി, ഇദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല, വളരെ സൂക്ഷ്മതയോടുകൂടെ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യുന്ന ഒരു സാഹിദായ അള്ളാഹുവിനെ ആരാധിക്കുന്ന നല്ല ഒരു മനുഷ്യനാണെന്ന് തോന്നി. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് ചോദിക്കുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് എന്തിനെങ്കിലും ഉത്തരം കിട്ടിയിട്ടുണ്ടോ? ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് ചോദിക്കുന്നു. ആ മനുഷ്യൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഇരുപത് വർഷമായി ഒറ്റ ഒരു കാര്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുന്നു. ഇരുപത് വർഷമായി ഇതുവരെ എനിക്ക് ആ ദുആക്ക് ഇജാബത്ത് കിട്ടിയിട്ടില്ല. ഉടനെ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നു, എന്താണ് ആ ദുആ? ആ ദുആ എന്താണ് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തത്? ഈ മനുഷ്യനിക്ക് ഇത് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ആണ് എന്നൊന്നും ഈ മനുഷ്യനിക്ക് അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ മനുഷ്യൻ പറയുന്നു, ഇരുപത് വർഷമായി ഒറ്റ ഒരു പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങകലെ അറേബ്യയിൽ ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന് പറയുന്ന ഒരു മഹാനുണ്ട്. തറത്തുൽ ഖൽഖ തുർറം ഫീ റിളാക വൈതംതുൽ ലിയാല ലികൈ അറാക. അള്ളാഹുവിൻ്റെ തൃപ്തി കാണാൻ വേണ്ടി, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ വേണ്ടി മലമുകളിൽ എല്ലാം ദുനിയാവിൻ്റെ എല്ലാ ആഡംബരങ്ങളും ഉപേക്ഷിച്ച് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ഔലിയാക്കളിൽപ്പെട്ട ഒരു പ്രമുഖ പണ്ഡിതൻ, ഒരു പ്രമുഖനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അങ്ങ് അറേബ്യയിലുണ്ട്. ആ മനുഷ്യനെ എൻ്റെ ജീവിതത്തിലൊന്നെനിക്ക് കാട്ടിത്തരണേ അല്ലാ എന്ന് ഇരുപത് വർഷമായി ഞാൻ ദുആ ചെയ്യുന്നു, ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് തന്നെയാണ്. ആ ഉടനെ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നു, അബ്ശിർ യാ അഖി, നീ സന്തോഷിക്കൂ, നീ സന്തോഷിക്കൂ, നീ പറഞ്ഞ ഇബ്രാഹിം ഇബ്നു അദ്ഹം അത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറയുന്നു, അല്ലാ, അള്ളാഹുവേ, ഞാൻ എൻ്റെ ദുആക്ക് നീ ഇജാബത്ത് തന്നിരിക്കുന്നു, അല്ലാ, എൻ്റെ ദുആക്ക് നീ ഇജാബത്ത് തന്നിരിക്കുന്നു. അതുകൊണ്ട് റബ്ബേ, എൻ്റെ ദുആക്ക് ഇജാബത്ത് തന്നത് കാരണം എന്നെ ഇനി നീ ഒരു സെക്കൻഡ് ഈ ഭൂമിയിൽ ബാക്കിയാക്കരുത് റബ്ബേ, എൻ്റെ റൂഹിനെ ഇപ്പൊ തന്നെ നീ പിടിക്കണം എന്ന് അള്ളാഹുവിനോട് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹുവിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന രംഗം. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നു, ഇയാൾ പ്രാർത്ഥിച്ച് കഴിയേണ്ട താമസം ഖർറ മയ്യിത്ത, അദ്ദേഹം മരണപ്പെട്ടുപോയി, അദ്ദേഹം മരിച്ചു വീണു. നമ്മൾ ഓർക്കണം, ഇരുപത് വർഷമായി അദ്ദേഹം പ്രാർത്ഥിക്കുന്നു ഇബ്രാഹിം ഇബ്നു അദ്ഹമിനെ കാണാൻ വേണ്ടി. ഇരുപത് വർഷത്തിന്റെ വർഷം വർഷമായതിന്റെ ശേഷമാണ് ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹുവിനെ കാണുന്നത്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഇരുപത് വർഷം അള്ളാഹു ഉത്തരം കൊടുത്തില്ല. രണ്ടാമത്തെ പ്രാർത്ഥന, അള്ളാഹുവേ എന്നെ നീ ഇവിടെ നിന്ന് മരിപ്പിക്കണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ ഇനി എനിക്ക് ദുനിയാവിൽ ജീവിക്കണ്ട എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു ഉടനെ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകിയെന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഓർക്കണം, ചില പ്രാർത്ഥനയ്ക്ക് അലൈഹിസ്സലാം ചില പ്രാർത്ഥനയ്ക്ക് അള്ളാഹു വളരെ പെട്ടെന്ന് ഉത്തരം നൽകും, ചില പ്രാർത്ഥനയ്ക്ക് നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ധാരാളമായി എപ്പോഴും ഏത് സമയത്തും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകും, തീർച്ചയാണ്, തീർച്ചയാണ്. അള്ളാഹു നമുക്ക് കാത്തിരിക്കാം. അള്ളാഹുവേ, ഈ സാധുക്കളായ ഞങ്ങളെ നിന്റെ മുഅ്മിനീങ്ങളിൽ, നിന്റെ മുത്തഖീങ്ങളിൽ, നിന്റെ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തണയല്ല. ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണയല്ല. അള്ളാഹുവേ, എല്ലാവിധ ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണയല്ല. അള്ളാഹുവേ, ഞങ്ങൾ പാവികളാണ് അല്ലാ, ഞങ്ങൾക്ക് അത്രത്തോളം ക്ഷമിക്കാനുള്ള ഈമാൻ ഇല്ല റബ്ബേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അജിലത്തായി നീ ഉത്തരം നൽകണേ അല്ലാ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.